ഇവിടെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ രണ്ട് പട്ടിക്കുട്ടികളെ ആർക്കും വേണ്ടാണ്ട് കൊണ്ട് വിട്ടാണ്. അതൊക്കെ വലുതായി കണ്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വല്ലതും വാങ്ങിച്ചിട്ട് കൊടുക്കും. ആരോ ഭക്ഷണം ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത്തിരി കോഴിക്കാലും പിന്നെ ബിസ്ക്കറ്റും ഒക്കെ കൊണ്ടിട്ട് കൊടുത്തു. അപ്പോൾ ഒരാളെ കാണാനില്ല. കോ നായ്ക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോഴിക്കാലും കോഴീൻ്റെ കുടലൊക്കെ എടുത്തിട്ട് വന്നതാണ്. കുറച്ച് പച്ചരിയും കൂടെ വേവിച്ച് അതുകൾക്ക് സുഖമായിട്ട് വയറ് നിറയെ കഴിക്കാം. എല്ലാം കൂടെ അങ്ങോട്ട് വേവിച്ചിട്ട് പിള്ളേർക്ക് കൊടുക്കാനാണ്. എന്തുമാ ആൾക്കാരിത് കണ്ടാൽ പറയും, നിനക്ക് പ്രാന്താണ് പറയും. എന്താ പറയുക, നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കണ്ട, നിനക്ക് പ്രാന്താണ് പറയും. അത് ചിലർ ചില ഓരോരുത്തർക്കും ഓരോ തരം ഭ്രാന്തല്ലേ, പലവർക്ക് പലതരം ഭ്രാന്ത് അല്ലേ. അതിലൊരു ഭ്രാന്താണ് ഇത് കേട്ടോ. അടുക്കളയിൽ എന്തിനു വന്നാണ്? ഏ അതാ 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 ഇവിടെ വാ, ഇവിടെ വാ. ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്, വാ ശരിയാക്കി തരാം. അഹങ്കാരം തനിയെ കുറയും. ഇവിടെ വാ, ഇവിടെ വാ, ചൂട് തട്ടുമ്പോൾ ശരിയാവും. കേറടാ വാ. ടീസ്പൂൺ എടുത്ത് കളയണം. ഇവന് ഏത് പാത്രത്തിൽ സ്പൂൺ കണ്ടാലും കളയണം, അതാണ് അവൻ്റെ. വാ മന്നു, ഓ വാടാ അമ്മോ എന്റെയാണ്. ഏ പൊന്നുക്കുട്ടി പൊന്നുക്കുട്ടി ആണ് കോഴിക്ക് വേ നായ്ക്ക് വേവിച്ച് കൊടുക്കുന്നത് കണ്ടോ. കോഴിൻ്റെ കുടൽ കൊണ്ടുവന്നിട്ട് എത്ര ഫാസ്റ്റാണെന്നറിയാമോ കഴിക്കുക. എന്നാ എന്നാ പറ, എന്നാ ആ കഴിച്ചോ. ദേ ചൂടുണ്ടടാ, ചൂടാറിയിട്ട് കഴിച്ചാൽ മതിട്ടാ. ബാ എന്നാ കഴിച്ചോ, ചൂടാറിയിട്ട് കഴിച്ചാൽ മതി. ചൂടുണ്ട്, വേഗം വന്നാൽ രണ്ടും കൂടെ അഞ്ചാളും കൂടെ അവിടെ കളിക്കുന്നുണ്ട്. ഇവർ ഇവരിൻ്റെ അവകാശം ഇവിടെ വന്നാണ്. കഴിച്ച രണ്ടെണ്ണം മിഴുങ്ങി കഴിഞ്ഞില്ലേ, അവൻ കഴിക്കട്ടെ. നീ ഇത് വൈകുന്നേരത്തെ തരാം ചൂടാറിയിട്ട്. എന്നാ എവിടെ കഴിഞ്ഞു കുട്ടുപ്പോ, വൈകുന്നേരത്തെ തരാട്ടാ. അപ്പോ എന്നാ പപ്പായ, ഇത് പപ്പായ കുട്ടി, പപ്പായ എവിടെയായിരുന്നു?
കുട്ടപ്പനെ കണ്ടില്ല പറഞ്ഞിട്ട് കുട്ടപ്പന്റെ മണി ഉടച്ചു വിട്ടിരിക്കുകയാണ് അവർ കൊണ്ടുപോയിട്ട്. മിണ്ടാപ്രാണികളുടെ സ്നേഹം കണ്ടോ? കളങ്കമില്ലാത്ത സ്നേഹം. അച്ഛന്റെ കൂടെ നിൽക്കണോ അമ്മന്റെ കൂടെ നിൽക്കണോ, അതാണ് അവസ്ഥ. കണ്ടോ, കുട്ടിക്കാകെ കൺഫ്യൂഷനായി, തല തിരിഞ്ഞു പോയി.